ഓണവിപണി അടുക്കുന്നതോടെ ഏത്തക്കായ്ക്ക് വിപണിയിൽ വില ഉയരുന്നു. നിലവിൽ 1 കിലോ ഏത്തക്കായുടെ വില 60 രൂപയ്ക്കടുത്തെത്തി. ഉയർന്ന വില കർഷകർക്ക് പ്രതീക്ഷ നൽകുമ്പോൾ ഏത്തക്കായ വിൽപ്പന നടത്തുന്ന വ്യാപാരികൾ ആശങ്കയിലാണ്. ഓണമടുത്തതോടെ വിപണിയിലേക്ക് ഏത്തക്കായ കൂടുതൽ എത്തിത്തുടങ്ങി.
ഏത്തക്കായ്ക്ക് ഏറ്റവും ചിലവുള്ള സമയമാണ് ഓണക്കാലം. ഏത്തവാഴ കർഷകർക്ക് വിലയിൽ പ്രതീക്ഷ നൽകുന്ന വിപണിയാണ് ഏത്തക്കായുടെ ഓണവിപണി. ഓണക്കാലം എത്തി ആവശ്യകത വർദ്ധിച്ചതോടെ ഏത്തക്കായ്ക്ക് വിപണിയിൽ വില ഉയരുകയാണ്. നിലവിൽ ഏത്തക്കായുടെ വില 60 രൂപയ്ക്കടുത്തെത്തി. ഒന്നര മാസം മുമ്പ് വരെ 45-നടുത്തായിരുന്നു ഏത്തക്കായ വില. വില വീണ്ടും ഉയരാനാണ് സാധ്യതയെന്ന് വ്യാപാരികൾ പറയുന്നു.
വില എന്ന് പറഞ്ഞാൽ 50, 52ഒക്കെ ആയിരുന്നു വില. ഇപ്പം 57, 58 വരെയൊക്കെ ആയിട്ടുണ്ട് വില. ഇനിയിപ്പോൾ ഓണാകുമ്പോഴത്തേക്ക് കൂടും. കായുണ്ട്, കായ ഇഷ്ടം പോലെ ഉണ്ട്, കായ് കുറവില്ല, വിലയിലാണ് കുറയാറ്.
ഉയർന്ന വില കർഷകർക്ക് പ്രതീക്ഷ നൽകുമ്പോൾ ഏത്തക്കായ വിൽപ്പന നടത്തുന്ന വ്യാപാരികൾ ആശങ്കയിലാണ്. ഓണം അടുത്തതോടെ ഏത്തക്കായ വിപണിയിലേക്ക് കൂടുതൽ എത്തിത്തുടങ്ങി. ഓണവിപണി മുമ്പിൽ കണ്ട് കൃഷിയിറക്കിയിരുന്ന കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചു. ഓണവിപണി കൂടുതൽ സജീവമാകുന്നതോടെ ഏത്തക്കായ്ക്ക് ആവശ്യകതയും വർദ്ധിക്കും. ചിപ്സ് നിർമ്മാണത്തിനാണ് ഏത്തക്കായ കൂടുതൽ ആവശ്യമായി വരുന്നത്. അതേസമയം ഏത്തക്കായയുടെ വില വർദ്ധിക്കുന്നത് ചെറുകിട വ്യാപാരത്തെ ബാധിക്കുമോ എന്ന ആശങ്ക വ്യാപാരികളും പങ്കുവയ്ക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നടക്കം ഏത്തക്കായ ഓണക്കാലത്ത് വിപണിയിലേക്ക് എത്താറുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏത്തക്കായയുടെ ഉൽപാദനം ഹൈറേഞ്ചിൽ കുറഞ്ഞിട്ടുണ്ട്. News bureau, Adimali.